വെറും മുപ്പത് ലക്ഷം ബേസ് പ്രൈസിൽ തുടങ്ങിയ ലേലംവിളി പോയി നിന്നത് ആറ് കോടി രൂപയിൽ. അവന്റെ പേര് റസിഖ് സലാം ധർ. ഈ കഴിഞ്ഞ I P L ഓക്ഷനിൽ ഏറ്റവും കൂടുതൽ പൈസയ്ക്ക് വിറ്റുപോയിട്ടുള്ള അൺക്യാപ്ഡ് പ്ലെയർ ആറ് കോടിയിൽ എത്തി നിൽക്കുകയാണ്. തുടക്കം മുതൽ തന്നെ ഹൈദരാബാദും ആർ സി ബിയും കൂടി താരത്തിന് വേണ്ടി മത്സരിച്ച് വിളിച്ചിരുന്നു. അതിനിടയിലേക്ക് ആർ ടി എം പ്രൊവിഷനുമായിട്ട് ഡൽഹി ക്യാപിറ്റൽസ് കൂടി രംഗപ്രവേശനം ചെയ്തതോടു ചെയ്തതോടുകൂടി ഈ ഇരുപത്തിനാല് വയസ്സുകാരനായിട്ടുള്ള സൗത്ത് കാശ്മീർ സ്വദേശിയായിട്ടുള്ള സൂപ്പർ ബോളർക്ക് വേണ്ടി മുപ്പത് ലക്ഷത്തിൽ തുടങ്ങിയ ലേലം പോയി നിന്നത് ആറ് കോടിയിൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു സീസണിൽ ഏറ്റവും വലിയ വിലയ്ക്ക് വിറ്റുപോകുന്ന അൺക്യാപ്ഡ് പ്ലെയറായി താരം മാറി. ഇവൻ ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ ചില ആളുകൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇവന്റെ ഉസ്താദ് ആരാണ് എന്നറിയുമ്പോഴായിരിക്കും ഒന്ന് ഞെട്ടാൻ പോകുന്നത്. കാരണം വലിയ വേഗതയൊന്നും ഇല്ലെങ്കിലും തന്റെ അസാമാന്യമായിട്ടുള്ള സ്വിംഗ് വിരുത് കൊണ്ട് swing king of Indian cricket എന്ന വിളിപ്പേരിന് എന്തുകൊണ്ടും അർഹനാണ് താൻ എന്ന് തെളിയിക്കുന്ന പ്രകടനം പാകിസ്ഥാന്റെ മണ്ണിൽ കയറി കാഴ്ചവെച്ചിട്ടുള്ള ഇർഫാൻ പത്താന്റെ കണ്ടെത്തലാണ് ഈ റസിഖ് ദർ. ആള് ജമ്മു കാശ്മീരിൽ സ്വദേശിയാണ്. ജമ്മു കാശ്മീരല്ല, സൗത്ത് കാശ്മീർ സ്വദേശിയാണ്. അവിടെ അവിടെ നിന്നും, അതായത് കാശ്മീരിൽ നിന്നും I P L contract ലഭിക്കുന്ന മൂന്നാമത്തെ താരമാണ് റസിഖ് സലാം ദർ. ആൾ നേരത്തെ I P എല്ലിന്റെ ഭാഗമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗമായിരുന്നു, പിന്നീട് കെ കെ ആറിന്റെ ഭാഗമായി. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം ഡൽഹി ക്യാപിറ്റൽസിന്റെ താരമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ആർ ടി എം യൂസ് ചെയ്യാനൊക്കെ പറ്റിയത്. എടാ, ഇവൻ ഒരു കിടിലൻ ഡെത്ത് ബോളറാണ്. വേഗത എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് വെറൈറ്റി, കിടിലം വേരിയേഷൻസ് ആളിന്റെ കയ്യിലുണ്ട്. പന്തിനെ ഇരുവശത്തേക്കും സ്വിങ് ചെയ്യിക്കാൻ കഴിയുന്നുണ്ട്. വേഗതയേക്കാൾ ഉപരിയായിട്ട് എങ്ങനെ തന്റെ ആയുധങ്ങൾ ഫലപ്രദമായിട്ട് ഉപയോഗിക്കണം എന്ന കാര്യത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള ബോധം ഈ ഇരുപത്തിനാല് വയസ്സുകാരനുണ്ട്. സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ ചെണ്ടകളെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബാറ്റർമാരുടെ പറുദീസയും ബോളർമാരുടെ ശവപ്പറമ്പുമായിട്ടുള്ള ചിന്നസ്വാമിയിൽ ഈ റസിഖ് സലാം ധർ എന്ന ഇരുപത്തിനാല് വയസ്സുകാരന് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്റെ വേഗത എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് തന്റെ കയ്യിലുള്ള തന്ത്രങ്ങൾ നിരവധിയാണ്. വേരിയേഷനുകളിലൂടെ എതിരാളികളെ കുഴക്കുവാനും വിക്കറ്റ് എടുക്കുവാനും ഡെത്ത് ഓവറിൽ റൺസ് പിടിച്ചെറിയുവാനും എല്ലാം താരത്തിനെ കൊണ്ട് കഴിയും. അതിനെക്കാട്ടിലൊക്കെ ഉപരിയായിട്ട് വേണ്ടി വന്നാൽ അത്യാവശ്യം ബാറ്റ് ചെയ്യാനും ഈ ഇരുപത്തിനാല് വയസ്സുകാരനായ കാശ്മീരിക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ആർ സി ബിയുടെ ഈ ഒരു ആറ് കോടി വേസ്റ്റ് ആണ് എന്ന് പറയാൻ കഴിയില്ല. ഇടേ നമ്മുടെ ബാബർ അസമിനെയൊക്കെ തൂക്കിയിട്ടുള്ള താരമാണ്. അതിനെക്കുറിച്ച് ഇപ്പം നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. ഇന്ത്യക്ക് വേണ്ടി അണ്ടർ ഏജ് കാറ്റഗറികളിലൊക്കെ അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണുകളിൽ ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി അവസരം കിട്ടിയപ്പോൾ അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ താരം ഒരുപാട് ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട് ഇർഫാൻ പത്താന്റെ കീഴിൽ. വേഗതയില്ലെങ്കിലും തന്റെ വേരിയേഷൻ കൊണ്ട് ഇർഫാൻ പത്താനെ അമ്പരപ്പിച്ച് ഇർഫാൻ പത്താന്റെ അരുമ ശിഷ്യനായിട്ടുള്ള റസിഖ് സലാം ധർ ഈ സീസൺ മുതൽ ചിന്നസ്വാമിയിൽ അവിഭാജ്യ ഘടകമായി മാറുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാക്കിയൊക്കെ കണ്ടറിയാം.